മോമോസ് കൂടി ഉണ്ട് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. സൂപ്പറല്ലേ? ഇതും ടെസ്കോന്ന് വാങ്ങിയതാ. അത് ഏത് ബ്രാൻഡാ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളൊരു വട്ടം മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട് സാധനം, നല്ല അടിപൊളി സാധനം കേട്ടോ. ഇല്ല, ക്ലബ് കാർഡ് പ്രൈസിന് കിട്ടിയില്ല, കാരണം ക്ലബ് കാർഡ് എടുക്കാൻ മറന്നു. മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാർഡ് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇതിനെ ക്ലബ് കാർഡാണെങ്കിൽ 3.5 പൗണ്ട്, അല്ലെങ്കിൽ 4.75 തോന്നുന്നു. അടിപൊളിയാ. കുട്ടാ, നമ്മളങ്ങനെ പോണ്ട നേരമായല്ലോ.
മുഖത്ത് ഭയങ്കര ക്ഷീണ, അപ്പൊ Video എടുക്കണ്ട.
ഡ്യൂട്ടി കഴിഞ്ഞല്ലടാ, അതൊന്നും കുഴപ്പമില്ലടാ. ഞങ്ങളിവിടെ മുട്ട പുഴുങ്ങി തിന്നു. മുട്ട പുഴുങ്ങലാൻ ഇത് ഞങ്ങള് ടെസ്കോന്ന് വാങ്ങിയതാട്ടാ ഈ സംഭവം. ഇത് കുട്ടൻ പറഞ്ഞതാ, നല്ല അടിപൊളി സാധനം കേട്ടാ. ഇത് കുറെ ഫൈബർ കണ്ടന്റ് ആണ് ഈ സാധനം. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് വെറ്റ് മോർ വിറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രിങ്ക് ആണ്. ഇത് എത്ര ലിറ്റർ ആണ് കൂട്ടാ? 1 ലിറ്റർ സാധനം. നല്ല അടിപൊളി സാധനം കേട്ടോ. ഞങ്ങൾ യാത്രയൊക്കെ പോലെ അപ്പോൾ എയർപോർട്ട് വരെ പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് ഫ്ലൈറ്റിലേക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ 2 കുപ്പി മേടിച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ കറങ്ങണതിന്റെ സൗണ്ട് ഞങ്ങൾ കേൾക്കുന്നത്.
ഹലോ,
എവിടേക്ക് പോണേ ഈ പാതിരാത്രി? സമയമുണ്ടല്ലേ, 12 മണി വരെ പോണേ. എവിടേക്ക് പോണേ?
പ്രത്യേകം അറിയണ്ടല്ലോ, യൂട്യൂബിൽ Video ഇട്ടില്ലേ, എല്ലാവർക്കും അറിയില്ലേ എങ്ങോട്ടാ പോണെന്ന്.
യാ, നോക്കട്ടെ കോസ്റ്റ്യൂം നോക്കട്ടെ ഇന്നത്തെ. ഇതാരത് തിളങ്ങണ? ഞാൻ എന്നെ കാണിക്കൂ. ആ സ്ലിംഗ് ബാഗ് ഇട്ടില്ലല്ലോ പൊന്നു.
ആ, അത് പിന്നെ അവിടെ ചെല്ലുമ്പോഴാലോ.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? കണ്ടക്ടർമാരുടെ ബാഗുണ്ട് കയ്യിൽ. അതിനകത്ത് കുറച്ച് എല്ലാം മറ്റേ മൈക്ക് ഉണ്ട്, റിസീവർ ഉണ്ട്, അഡാപ്റ്റർ ഉണ്ട്, പിന്നെന്താടാ പവർ ബാങ്ക് ഉണ്ട്, എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സുഖമായിട്ട് നമുക്ക് അവിടെ ചെക്കിങ്ങിന് അവർക്ക് കൊടുക്കാമല്ലോ. അതിനുവേണ്ടി അങ്ങനെ ഒരു ബാഗ് ഞാൻ മേടിച്ചാട്ടാ. പിന്നെ പൊതുവെ ഇഷ്ടമാണ് സ്ലിംഗ് ബാഗിനോട്. അപ്പോൾ ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായത്. അപ്പോൾ welcome back to travel mode. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര തുടരാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആഴ്ച മുന്നേ വരെ നല്ല സന്തോഷമായിരുന്നു നാട്ടിലേക്ക് പോണ കാര്യമൊക്കെ പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഒക്കെ. പക്ഷെ ഇപ്പോൾ എന്തോ പോകുമ്പോൾ എന്തോ ഒരു ബാക്കിൽ നിന്ന് ആരോ വലിക്കണ പോലെ ഇങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സ്, രണ്ട് മിക്സഡ് ഫീലിങ്സാ രണ്ടുപേർക്കും
അതാ വീടൊക്കെ വിട്ടു പോകാനൊരു ചെറിയ വിഷമം, എന്താണെന്നറിയില്ല.
വിഷമമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ പാസ്റ്റർ വന്നിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി. അപ്പോൾ ഞങ്ങളും പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പോൾ പോലെ
പിന്നെ അല്ലാതെ
ഞങ്ങൾ സ്റ്റെഫാനെ കൊണ്ടുവിടുന്നത് ഞങ്ങളെ. അപ്പോൾ സ്റ്റെഫാനെ അപ്പോൾ നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അവൻ ഞങ്ങൾ കൊണ്ടുവിട്ടിട്ട് പിന്നെ നേരം കൊണ്ട് വരും. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ വീടിനോട് ടാറ്റ ബൈ ബൈ പറയണം. ഇവിടെ വാ, പോവാ. അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് കറക്റ്റ് ഇവിടുന്ന് ഒരു 27 മിനിറ്റ് ആയിരുന്നു കാണിച്ചത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ സ്റ്റെഫാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടായതുകൊണ്ട് കാണില്ല സ്റ്റെഫാനെ.
പാവം സ്റ്റെഫാന നാളെ ഡ്യൂട്ടി ഉണ്ട്. അവനും വേഗം ഞങ്ങളെ കൊണ്ടുവിട്ട് വന്നിട്ട് വേണം കിടന്നുറങ്ങി നാളെ രാവിലെ പോകാൻ. ഈ അടുത്ത ആഴ്ച മുതൽ മൈനസ് ഒക്കെയാണ് ഇവിടെ പറയുന്ന തണുപ്പ്. ഇന്നൊന്നും കുഴപ്പമില്ല. ഇന്നൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പിന് ആശ്വാസം ഉണ്ടാവും. ഞാൻ അടുത്ത ആഴ്ച എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആവാം, ചിലപ്പോൾ തണുപ്പെന്ന് കാണിക്കണൊക്കെ ചിലപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ തണുപ്പ് മാറും. ഞങ്ങൾ പെട്ടി മൊത്തം ഇതിനകത്ത് കയറ്റി, എല്ലാം സെറ്റാക്കി. വലിയ പെട്ടികൾ വരെ ഇതിനകത്ത് ഞങ്ങൾ i30 കയറ്റി മൊത്തം. അപ്പൊ നമുക്ക് ബസ് കയറിയിട്ട് കാണാം. 2 ബാഗാണ് അലൗഡ് ഈ ബസ്സിനകത്ത്. ഞങ്ങൾ പിന്നെ വലിയ ബാഗിനകത്ത് വേറൊരു ബാഗ് കൂടെ വെച്ചു, അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും അവർക്ക്. എയർപോർട്ടിൽ എത്തിയാൽ നമുക്ക് 4 ബാഗാക്കാം. ഇതിപ്പോൾ നമ്മൾ 3 ബാഗല്ലേ ആകെയുള്ളൂ. സ്വീറ്റ് അവിടെ ടിക്കറ്റ് കാണിക്കാൻ നിൽക്കുക, ആൾക്ക് ടിക്കറ്റ് നമ്മൾ കാണിക്കണം. ആ ഒരൊറ്റ ആളുണ്ടാവുള്ളൂ ഈ ബസ്സിനകത്ത്, മറ്റേ കണ്ടക്ടറും കിളിയൊന്നും ഉണ്ടാവത്തില്ല. ഒരൊറ്റ ആളായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാനകത്ത്. അങ്ങനെ ഇടത് കാലാണോ വലത് കാലാണോ ഏതെങ്കിലും കാലം വെക്കാന്ന്. അങ്ങനെ ബസ്സിനകത്ത് കയറിട്ടോ. ബസ്സിനകത്ത് ലൈറ്റ് ഇല്ലല്ലോടാ, ഇരുട്ടാണല്ലോ മൊത്തം. ഗൈസ്, ഞാൻ ഫ്ലാഷ് ഓൺ ആക്കുന്നില്ല, കാരണം ഇവിടെ എല്ലാവരും കിടന്നുറങ്ങുക ബസ്സിനകത്ത്. ഫ്ലാഷ് ഓൺ ആക്കിയാൽ ബുദ്ധിമുട്ടാവില്ല, അതാണ് ഫ്ലാഷ് ഓൺ ആക്കുന്നില്ല. അങ്ങനെ ബസ് ഞങ്ങളുടെ യാത്ര നമ്മൾ പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ കുട്ടനെ എത്ര നേരം കിടന്നുറങ്ങുമെന്ന്? 3 മണിക്കൂറോ?
ഒരു 3:30, ഇവിടുന്ന് എത്ര, 2:45, 3:45, 4, 3 മണിക്കൂർ കഷ്ടി ഉറങ്ങാൻ.
ആ, 3.5 മണിക്കൂർ ഉറങ്ങാം. പിന്നെ ബാക്കി ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ ഉറങ്ങി തീർക്കാം. നമ്മളങ്ങനെ ബ്രിസ്റ്റളിലെത്തി. ഇനിയും ഇവിടുന്നൊരു 2 മണിക്കൂറുണ്ട്. നമ്മൾ ഓൺ ടൈമാ, ഒന്ന് ഉറങ്ങിപ്പോയി. ഗൈസ്, നമ്മളിങ്ങനെ ഹീത്രൂ എത്തിട്ടോ. ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഓൺ ടൈമാണ്, 4:15 എത്തുമെന്ന് പറഞ്ഞു, പക്ഷേ 4 മണിക്കെത്തി. അപ്പം നമ്മളങ്ങനെ ഈ പെട്ടി എന്നുള്ള സാധനങ്ങൾ ഈ പെട്ടിയിലേക്ക് വെക്കാൻ പോവാണ്. ഈ പെട്ടി മൊത്തം കാര്യം ഞങ്ങൾ ഈ പെട്ടിയിലേക്ക് ഈ പെട്ടിയിലാണ് ആ പെട്ടി വെച്ച് കൊണ്ടുപോകുന്നത്. ഒന്നും പറയാൻ കിട്ടില്ല ഉറക്കളച്ചിട്ട്.
ലിക്വിഡുകളെല്ലാം ഇതിനകത്ത് കടന്നോട്ടെ, ലിക്വിഡുകളെല്ലാം ഇതിനകത്ത് കടന്നോട്ടെ.
ഈ ബാഗിൽ നിന്ന് കുറച്ച് സാധനം നമുക്ക് അപ്പുറത്തെ ബാഗിലേക്ക് വെക്കാം. അമ്മേ, പൊന്നു എടുത്താൽ മതി, ഞാൻ വെക്കാം.
ഇതിനകത്തുള്ള
അപ്പോൾ നമ്മൾ സെൽഫ് ചെക്കിങ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇവിടെ തിരക്കായിട്ടില്ല, നമ്മൾ കുറച്ച് നേരത്തെ ആണല്ലോ, സോ അത്ര വലിയ തിരക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സെൽഫ് ചെക്കിങ് ചെയ്ത് ഞങ്ങൾ ബാഗേജ് എല്ലാം ഉള്ളിൽ കൊടുക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പോരട്ടെ.
ഇവിടെ പോരട്ടെ,
ഈ സാധനം അച്ഛൻ്റെ ഇതിനകത്ത് വെക്കാൻ സ്ഥലം ഉണ്ടാവുമോ?
തള്ളിക്കല്ലേ. എന്താ ഇത്ര നേരം എടുക്കണേ?
എന്ത് ഞാൻ എടുക്കണ്ടേ?
ഓ പിന്നെ രണ്ടെണ്ണം അവിടെ ഉണ്ടെടാ. അമ്മീ,
In the interest of safety, parents are advised not to carry children on baggage trolleys or allow them to play on the escalators.
നമ്മൾ പ്രീമിയം ഇക്കോണമി ആയതുകൊണ്ട് നമുക്ക് അധികം വരിയൊന്നും നിൽക്കാതെ നമ്മൾ ഇവിടെ വന്നു അല്ലേ.
ആദ്യമായിട്ട് പ്രീമിയം എക്കണോമിയിൽ പോകുന്നതിൻ്റെ ഒരു സന്തോഷം.
നമ്മുടെ പുതിയ Airindia കേട്ടോ, Airindia A350 അല്ലേ?
A350 എയർ ബസ്. അതിപ്പോ പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ആവാറായി.
ഒരു വർഷം കഴിഞ്ഞു അല്ലേ?
ഏത് കോലത്തിലാന്ന് അറിയത്തില്ല. വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്.
പോവല്ലേ നമുക്ക്. നമ്മളെ രാവിലെ ഈ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു വേറെ വരില്ലേ, അതാണ് ഒരു കാപ്പി അല്ലെങ്കിൽ ചായ.
എനിക്കങ്ങനെ വേറെ ഒന്നുമില്ല.
ആരാലോചിച്ചിട്ടാ പോണ? എന്നെ ആലോചിച്ചിട്ടാ?
ആ
വാടാ, എനിക്ക് എന്നാ കിട്ടാൻ നോക്കാം. അതിൽ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ഇത് നമ്മുടെ സ്ഥിരം കാപ്പിച്ചിനോ. ഇത് റാസ്ബെറിയുടെ, അത് പ്ലെയിനാന്ന് തോന്നുന്നു അല്ലേ? ക്രോസോണ്ട് ബട്ടർ ക്രോസോണ്ട്.
ബട്ടർ ക്രോസോൺ.
ഇത് കഫേ നീറോ പരസ്യത്തിലുണ്ടല്ലോ, കയറിയിട്ടില്ല. നമ്മളന്ന് പപ്പനമ്മയൊന്ന് കൊണ്ടുവിടാൻ വന്നപ്പോഴും അവിടെ നിന്നില്ലായിരുന്നോ നീറോടെ റാസ്ബെറിയുടെ. ഫസ്റ്റ് ടൈം നാട്ടിലേക്ക് പോകുമ്പോൾ ഇതോടെ അല്ലേ വന്നിരുന്നേ?
നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി. പക്ഷെ എനിക്ക് ഉണ്ടല്ലോ ചേച്ചാ, അതൊക്കെ ഇന്നലെ സംഭവിച്ച പോലെ ഫീൽ ചെയ്യ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോ.
ആ അതെ, നമ്മളന്ന് എന്നിട്ട്
അധികം നാളായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വേറെ പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2-2.5 വർഷം കഴിഞ്ഞു.
അതെ 2-2.5 വർഷം കഴിഞ്ഞല്ലേ.
ലൂയി വിത്തോൺ വെച്ചാ
കണ്ടു
എന്നാ എനിക്ക് ലൂയി വിത്തോൺ വാങ്ങിച്ചു തരും?
വാങ്ങിച്ചാലോ, പൂരം വരുന്നുണ്ടല്ലോ, പള്ളിപ്പെരുന്നാൾ പൂരൊക്കെ വരുന്നുണ്ട്. ഇവിടെ എന്ത് ലുക്ക് കാണാൻ.
വല്ലാണ്ട് തടി പിടിച്ചുല്ലോ.
കുട്ടാ, UK വന്നിട്ട് നിറം വെച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ ആയിരിക്കും നാട്ടിൽ ചെല്ലുമ്പോൾ ആൾക്കാരുടെ ചോദ്യം.
യാ, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം.
അതിനൊക്കെ മനസ്സ് ഒരുക്കി വേണം പോവാൻ.
അപ്പൊ ഇതെന്തുണ്ട് ഞാൻ കുട്ടിനോട് ചോദിക്കാ, കുട്ടാ തടി വെച്ചല്ലോ, അപ്പൊ എങ്ങനെയായിരിക്കും മുഖത്തെ എക്സ്പ്രഷൻ?
പുച്ഛഭാവം.
<laughs>
ജസ്റ്റിനെ, നീ UK പോയിട്ട് കളറൊന്നും വെച്ചില്ലല്ലോടാ.
ഇല്ലേ? ആ
അവരെ സന്തോഷിപ്പിക്കുക അത്രേ ഉള്ളൂ.
അതെ.
അവർക്ക് ചോദ്യം ചോദിച്ചൊരു സമാധാനം ആവുകയാണെന്നുണ്ടെങ്കിൽ.
അവര് അവര് അവരാദ്യം നമ്മളെ കാണുമ്പോ മക്കളെ സുഖാണോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, അതൊന്നല്ല ചോദിക്കാം, എന്താ കോലായിക്കണേ, എന്ത് തടിയത്.
ഇതെല്ലാവരുടെയും കാര്യമല്ല പറയണേ, പക്ഷെ ഒരു 100-ലൊരു 60% ആൾക്കാർ ഇങ്ങനെ ചോദിക്കും.
അല്ല, അങ്ങനെ ചോദിക്കണ ആൾക്കാരുണ്ട്. പിന്നെ വേറെ കുറെ കാര്യങ്ങളും ചോദിക്കും, അതും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ അതെ. നിങ്ങൾക്ക് ഇങ്ങനെ കളിച്ച് ഓടിക്കളിച്ച് നടന്നാ മതിയോ?
മതിയോ? പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ നിങ്ങള്? അതാണ് Airindia യുടെ പുതിയ ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. എന്ത് വേഗം ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞല്ലടാ.
അതെ.
ഇനിയിപ്പോ നമുക്ക് ഗേറ്റിൽ പോയിരിക്കാം. നമ്മുടെ ഗേറ്റ് എത്രയാടാ?
B B B.
B അല്ലേ?
അവിടെ ഇപ്പൊ ഓൾറെഡി ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടാവും.
അതല്ലേ. പക്ഷെ ഇന്ന് എനിക്ക് ഒന്നും തോന്നുന്നുണ്ടോ ഇന്നൊന്നും ഇത്ര തിരക്കൊന്നും കാണല്ല എയർപോർട്ടില്.
കാര്യം Airindia എപ്പോഴും ഫുള്ളായിട്ടാണല്ലോ. ഇതൊന്നാമത്തെ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ന്യൂ ഇയർ ആവാൻ പോവല്ലേ. പൊതുവെ ആൾക്കാർ ന്യൂ ഇയറിൽ ട്രാവൽ ചെയ്യാറില്ല.
അതെ,
ന്യൂ ഇയർ എവിടെയെങ്കിലുമൊക്കെ.
ന്യൂ ഇയറിന് ആൾക്കാർ ഇങ്ങോട്ട് വരാ ചെയ്യാല്ലേ?
കാര്യം ഇന്ന് 31st അല്ലേ? ഇങ്ങോട്ട് വരാന്നല്ലടാ പൊന്നു. ഇന്ന് ഓൾറെഡി അവർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പോയി ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഓൾറെഡി ആ സ്ഥലങ്ങളിൽ ചെന്ന് കണ്ടോ.
അതെ അതെ.
നമുക്ക് 15 മിനിറ്റ് നടക്കാനുണ്ട്.
ക്രിസ്മസ് ട്രീ ഉണ്ടോടാ?
അല്ല, നമ്മുടെ ബി എത്രയാന്ന് എഴുതി നോക്കണം.
ഓക്കെ. ബി എത്ര
ഇതിനകത്ത് നോക്കിയാൽ അറിയാം.
ഗേറ്റ് നമ്മുടെ എത്രയാണെന്ന് അറിയോ പിന്നെ?
ഗേറ്റ് ഷോൺ. എയർപോർട്ടിൽ നമ്മൾ നേരത്തെ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സുഖമായിട്ട് സ്വസ്ഥമായിട്ട്.
ആണോ അവിടെ? നല്ലതാണ്.
ബോസല്ലേ.
നല്ല.
പക്ഷെ ഇങ്ങനത്തെ കുറേ മണങ്ങൾ സിമിലർ ആയിട്ടുള്ളൊരു മണങ്ങളുണ്ട് പല നല്ല നല്ല ബ്രാൻഡുകൾക്ക്.
പക്ഷെ പെർഫ്യൂം ഉണ്ടല്ലോ പിന്നെ എപ്പോഴും അടിച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ.
ടേസ്റ്റ് കിട്ടുമോ നോക്കട്ടെ.
ആ പേസ്റ്റ് കിട്ടുമോ നോക്കാം, ചെറുത് കിട്ടുമോ നോക്കണം പിന്നെ ഉണ്ടല്ലേ?
സെൻസോഡൈനാ വേറെ ബ്രാൻഡില്ല. കോൾഗേറ്റ്.
ആ അത് മതി. ഇത് ഭയങ്കര സ്റ്റീപ്പാണല്ലോടാ, ഇത് ഭയങ്കര സ്റ്റീപ്പാണല്ലോ നോക്കിയേ. വാ. നമ്മുടെ ഗേറ്റ് അവർ പറഞ്ഞു ഞങ്ങളുടെ B35 ആണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഉള്ളോടെ അങ്ങനെ പോകണം.
സോറി.
വലിയ പണിയില്ല. നമ്മളെ ഫ്ലൈറ്റ് തൊട്ടടുത്ത് കാണാൻ പറ്റിയില്ലടാ.
പിന്നല്ലാതെ
അതിനകത്ത് കോക്പിറ്റ് ഇരിക്കുന്നുണ്ട്. അല്ല, കോക്പിറ്റ് അല്ല, പൈലറ്റ് പൈലറ്റ് ഇരിക്കുന്നുണ്ട്.
കോക്പിറ്റിൽ പൈലറ്റ് ഇരിക്കുന്നു. It's a big bird.
Yes. ഉറക്കം വന്നിട്ട് കണ്ണൊക്കെ നീറാ, നല്ല ഉറക്കം വരുന്നു.
സാധാരണ ഫ്ലൈറ്റിൽ കയറി ഉറങ്ങാത്ത ആളാ, ഇന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു.
ചില ഫ്ലൈറ്റ് കയറി ചിലപ്പോൾ ഞാൻ ഉറങ്ങത്തില്ല ചേട്ടാ.
ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ് കയറാൻ വേണ്ടി. എന്തായാലും ഇന്ന് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു എയർപോർട്ട് ഇതായിരുന്നു.
ദിവസമായിരുന്നല്ലേ.
അത് പൊതുവേ നമ്മളങ്ങനെ തിരക്ക് പിടിച്ച് പോയേക്കുന്ന നേരത്തെ.
ഇനിയിപ്പോ നമ്മളെപ്പോഴും ഒരു മണിക്കൂർ നേരത്തെ എത്തിയോണ്ട് ഒരു കുഴപ്പമില്ല.
അതെ അതെ
പിന്നെ വേറെ സംഭവം, ഇനിയിപ്പോ ഈ Airindia ആയതുകൊണ്ട് ഞാൻ ഡിലേ ആക്കാണ്ടിരുന്നാൽ മതി ഓരോ കാര്യങ്ങള്.
അതെ, ഇതുവരെ എല്ലാം ഓൺ ടൈം, ഒന്നും അങ്ങനെ ഡിലേ ഒന്നും പറഞ്ഞിട്ടില്ല. ബിസിനസ് ക്ലാസ്സുകാരെ ഓൾറെഡി അവർ ബോർഡിങ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വെയിറ്റിംഗ്. അവരിങ്ങനെ റോ ബൈ റോ ആണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
യാ, അതിന് നമ്മുടെ ബോർഡിങ് തുടങ്ങി. ഞങ്ങൾ കുറച്ചേരം ഇങ്ങനെ ഇരിക്കായിരുന്നു. ഇനി നമുക്ക് കേറാം. നേരം വെളുത്തു കണ്ടോ. അങ്ങനെ ഞങ്ങൾ മന്ദം മന്ദം നമ്മുടെ ഫ്ലൈറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏട്ടാ വാടാ, ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ടല്ലേ?
തേംസ് റിവറാണത്. അതിന്റെ ശാഖകളാണെന്ന് തോന്നുന്നു. ഇരിക്കുന്നു നോക്കി, അവിടെ നോക്കി.